നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിവാദം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവിടുത്തെ തന്നെ ഒരു ഡോക്ടർ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ വന്നു നിന്നുകൊണ്ട് അവിടുത്തെ സൗകര്യക്കുറവിനെക്കുറിച്ചും ഉപകരണക്ഷാമത്തെക്കുറിച്ചൊക്കെ പറയുണ്ടായി. അതൊരു വൻ വിവാദമായി മാറുകയും നമ്പർ 1 ആരോഗ്യ കേരളത്തിന് ഒരു കളങ്കമായി മാറുകയും ചെയ്തു. അപ്പോൾ ആ സത്യം വിളിച്ചു പറഞ്ഞ ഉദ്യോഗസ്ഥനെതിരെ, ഡോക്ടർക്കെതിരെ നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി മുന്നിലുണ്ടായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹം ധീരമായി തന്നെ സത്യം വിളിച്ചു പറയുകയും ആ സത്യം പൊതുജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്ത സമയമാണിത്. അപ്പം അദ്ദേഹം സത്യം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ടുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തപ്പെടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഉപകരണം കാണാതെ പോയി എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് വരെ പുറത്തു വന്നത്. എന്നാൽ ആ ഒരു ആരോപണവും വാസ്തവ വിരുദ്ധമാണ് എന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ഉപകരണം അവിടെ നിന്ന് കാണാതെ പോയതല്ല, അവിടെ നിന്ന് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തു കൊണ്ടുപോയതാണ്. നന്നാക്കാനുള്ള പണമില്ലാത്തതിനാൽ അത് നന്നാക്കിയില്ല എന്ന് ആരാണോ എടുത്തു കൊണ്ടുപോയത് അദ്ദേഹവും അതുപോലെ തന്നെ അത് നന്നാക്കുന്നതിന് വേണ്ടി കയ്യിൽ കിട്ടിയ വ്യക്തിയും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ തെളിയിക്കുന്നത് നമ്മുടെ നാട്ടിലെ സിസ്റ്റത്തിൻ്റെ പോരായ്മ തന്നെയാണ്. സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ അവരുടെ കെട്ടുകാര്യസ്ഥത മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കാലത്ത് ലോകത്തിന് തന്നെ മാതൃകയായിരുന്ന നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ ഇത്രത്തോളം പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ പറഞ്ഞ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ മാത്രം കാര്യമാണ്, അതല്ലെങ്കിൽ അവരുടെ മാത്രം പ്രവൃത്തി കൊണ്ടുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തള്ളി മറിച്ച് മറിച്ച് തന്നെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതല്ലാതെ ഇതിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ പോരായ്മ കൊണ്ടൊന്നല്ല. അതുണ്ടായിരിക്കാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പരിപൂർണമായിട്ടൊന്നും അവരെയൊന്നും തള്ളുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഈ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ സിസ്റ്റം കൃത്യമായി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്തത് കൊണ്ട് തന്നെ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ വിളിച്ചു പറയുന്നവരെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ സിസ്റ്റം ശ്രമിക്കുന്നത് എന്നുള്ളത് സത്യത്തിൽ വേദനാജനകം തന്നെയാണ്. സിസ്റ്റത്തെ ഒരിക്കലും വിശ്വസിക്കരുത് എന്നുള്ളത് സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെ തെളിയിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ആർക്കൊപ്പം നിൽക്കേണ്ട അവസ്ഥയാണ് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ ചിന്തിക്കേണ്ട കാര്യം കൂടിയാണ്. ഒരു മെഡിക്കൽ കോളേജ് വിവാദം മുടങ്ങിയതിന് പിന്നാലെ തന്നെയാണ് മറ്റൊരു മെഡിക്കൽ കോളേജ് വിവാദം കൂടി പൊട്ടിപ്പുറപ്പെട്ടു വന്നിട്ടുള്ളത്. അത് മഞ്ചേരി മെഡിക്കൽ കോളേജ് വിവാദമാണ്. അതിന് പക്ഷേ ഒരാൾ മാത്രമൊന്നല്ല ഉത്തരവാദി, എല്ലാവിധ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അതിൽ പങ്കുണ്ട് എന്നുള്ള വസ്തുതയാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ചിലപ്പോൾ എൻ്റെ പോരായ്മയായിരിക്കാം, ആണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചോളൂ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് മഞ്ചേരിയിലെ ജനറൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിനെ മെഡിക്കൽ കോളേജാക്കി ഉയർത്തിയത്. അതിനുവേണ്ടി വളരെയധികം ശ്രമപ്പെട്ട് പല രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ MLA-മാരൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ മര്യാദയ്ക്ക് നടന്നു പോയിരുന്ന ഒരു ജനറൽ ഹോസ്പിറ്റലിനെ അധികാരമുണ്ടെന്ന പേരിൽ അല്ലെങ്കിൽ അധികാരത്തിന് കൂട്ടുനിൽക്കുന്നു എന്ന പേരിൽ സത്യത്തിൽ ഭീഷണിപ്പെടുത്തിയാണ് മെഡിക്കൽ കോളേജാക്കി ഉയർത്തിയത് എന്ന് വേണം പറയാൻ. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് പ്രാതിനിധ്യം അവരുടെ MLA-മാരുടെ തിണ്ണമിടുക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ തന്നെ പറയാതിരിക്കാൻ പറ്റിയ, ജനറൽ ഹോസ്പിറ്റലിനെ പിടിച്ചിട്ട് മെഡിക്കൽ കോളേജ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങിയത്. അതിനായി ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നിലവിലുണ്ടായിരുന്ന ജനറൽ ഹോസ്പിറ്റലിൻ്റെ ബോർഡ് അഴിച്ചൂരി വെച്ചിട്ട് പകരം മെഡിക്കൽ കോളേജിൻ്റെ ബോർഡ് വലിച്ചു കെട്ടിപ്പൊന്തിച്ചു എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടുള്ളത്.
അതുമാത്രമല്ല, ഇപ്പോൾ അവിടുത്തെ കുട്ടികളുടെ അവസ്ഥ, പഠിക്കാൻ വേണ്ടി വരുന്ന കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഖേദകരം തന്നെയാണ്. അവർക്ക് കൃത്യമായ പഠന സൗകര്യമോ അന്തരീക്ഷമോ ഇല്ല. ചികിത്സയ്ക്ക് എത്തുന്ന രോഗികളുടെ അവസ്ഥയിലാണെങ്കിൽ അതും പരിതാപകരം തന്നെയാണ്. ഏതെങ്കിലും ഒരു അത്യാസന്ന നിലയിൽ ഒരു രോഗി അവിടെ എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്യാനുള്ള സൗകര്യം മാത്രമേ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിലവിലുള്ളൂ. അതിന് കാരണം ജനറൽ ഹോസ്പിറ്റലിൻ്റെ ബിൽഡിങ്ങുകളിൽ തന്നെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. അതായത് അവിടുത്തെ ചികിത്സാ വിഭാഗം പ്രവർത്തിക്കുന്നത്. അതല്ലാതെ പുതുതായിട്ട് കാര്യമായിട്ടുള്ള വികസനമൊന്നും ആ കാര്യത്തിൽ അവിടെ നടന്നിട്ടില്ല. ഇത്തരത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആക്കിയപ്പോൾ മലപ്പുറം ജില്ലയ്ക്ക് നഷ്ടമായത്, അല്ലെങ്കിൽ മഞ്ചേരിക്കാർക്ക് നഷ്ടമായത് ഒരു ജനറൽ ഹോസ്പിറ്റൽ മാത്രമല്ല, അവിടെ ഉയർന്നു വരേണ്ടിയിരുന്ന ഒരു വനിതാ ശിശുക്ഷേമ ആശുപത്രി കൂടിയാണ്. വനിതകൾക്കും ശിശുക്കൾക്കും വേണ്ടി മാത്രമായിട്ട് ഒക്കെ ഉണ്ടാവേണ്ടിയിരുന്ന ഒരു ആശുപത്രി കൂടിയാണ് നഷ്ടപ്പെട്ടത്. ഫലത്തിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ അതിനകത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് പൊതുവേദിയിൽ വെച്ചിട്ട് മഞ്ചേരി നഗരസഭാ അധ്യക്ഷയും ആരോഗ്യമന്ത്രിയും തമ്മിലൊക്കെ ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു, വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സർക്കാർ കണക്കിൽ ഇപ്പോഴും മഞ്ചേരിയിൽ ജനറൽ ഹോസ്പിറ്റലിനുള്ള അനുമതിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. അതിൻ്റെ ഓർഡർ ചോദിച്ചപ്പോൾ, അതിൻ്റെ ഉത്തരവൊക്കെ ചോദിച്ചപ്പോൾ ഒരു വെള്ളക്കടലാസ് ഉയർത്തി കാണിച്ചിട്ട് ഇതാണ് ആ ഉത്തരവ് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കാനേ നമ്മുടെ മന്ത്രിയെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. സത്യത്തിൽ ഇതൊന്നുമല്ല ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം. നമ്മുടെ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത് പാവപ്പെട്ട രോഗികളാണ്. അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയ്ക്ക് പോകാനൊന്നും കഴിയില്ല. അന്ന് ഇവിടുത്തെ ജനപ്രതിനിധികളും സർക്കാരും സിസ്റ്റമൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ കുറ്റമറ്റ രീതിയിൽ ജനങ്ങൾക്ക് ചികിത്സാ സൗകര്യം ഉറപ്പാക്കേണ്ടുന്നവർ അത് ചെയ്യാതെ ഇരിക്കുമ്പോൾ ജനം പ്രതികരിക്കും. അപ്പൊ ആ പ്രതികരിക്കുന്നവരെ കുറ്റക്കാരനാക്കാൻ അല്ലെങ്കിൽ കുറ്റക്കാരിയാക്കാൻ അല്ലെങ്കിൽ കുറ്റക്കാരാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അതിന് കൂട്ടു നിൽക്കുന്ന നിയമ സംവിധാനങ്ങളുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ ജനങ്ങൾ ചെയ്യേണ്ടത് ഇതിനെതിരെ പ്രതികരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ആ പ്രതികരിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവും എന്നുള്ള ഒരു വസ്തുത കൂടി നിങ്ങൾ അംഗീകരിക്കണം. അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ മാത്രമേ നമ്മൾ ഇത്തരത്തിൽ ഓരോ എതിർപ്പുകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കാൻ പാടുള്ളൂ. കാരണം തെറ്റു ചെയ്യുന്നവൻ തെറ്റു ചെയ്യുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു പറയുന്ന ആളെ കുറ്റക്കാരനാക്കുന്ന അല്ലെങ്കിൽ തെറ്റുകാരനാക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിഷയവും മഞ്ചേരി മെഡിക്കൽ കോളേജ് വിഷയവും ഒക്കെ ഇത്രയും വിവാദമാവുന്നതും അതിലെ വസ്തുതകൾ അംഗീകരിക്കാൻ പല ആളുകളും ബുദ്ധിമുട്ടുന്നതും അംഗീകരിക്കാതെ സത്യം വിളിച്ചു പറയുന്നവരെ കുറ്റക്കാരാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ പറഞ്ഞത് മുഴുവൻ ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളൂ.